Rahul മാങ്കൂട്ടത്തിനെതിരായ കേസിന്റെ FIRന്റെ പകർപ്പ് പുറത്ത്. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു, സ്ത്രീകളെ ഫോണിൽ പിന്തുടർന്ന് ബുദ്ധിമുട്ടിച്ചുവെന്നും FIRലുണ്ട്. 5 പേരുടെ പരാതിയിലാണ് FIR. അന്വേഷണ സംഘം FIR കോടതിയിൽ സമർപ്പിച്ചു. ഷിജോ കുര്യൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിജോ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ FIRന്റെ പകർപ്പ് ലഭ്യമായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ രാഹുലിനെതിരെ പരാമർശിക്കുന്നുണ്ട്?
അമൃത, പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ നേരത്തെ തന്നെ പോലീസ് കേസെടുത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് FIRലെ വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. എന്നാൽ ഇപ്പോഴാണ് FIRന്റെ പകർപ്പ് പുറത്തു വന്നിട്ടുള്ളത്. ഈ FIRനുള്ളിൽ പ്രധാനമായിട്ട് പറയുന്നത് സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്യുക, മെസ്സേജ് അയച്ച് ശല്യം ചെയ്യുക, ഗർഭഛിദ്രത്തിന് നിർബന്ധിപ്പിച്ചു, ഇതടക്കമുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് FIRൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗർഭഛിദ്രത്തിന് സ്ത്രീകളെ അല്ലെങ്കിൽ തനിക്ക് rahul mamkootathil കൃത്യമായിട്ട് പ്രേരിപ്പിച്ചിട്ടുണ്ട്, അതിന് നിർബന്ധിച്ചു എന്നുള്ള കാര്യമാണ് FIRൽ പ്രധാനമായിട്ട് പറയുന്നത്. അതടക്കമുള്ള കാര്യങ്ങൾ FIRൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. 5 പേരുടെ പരാതികളിലാണ് നിലവിൽ പോലീസ് FIR register ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് BNS act പ്രകാരവും പോലീസ് ആക്ട് പ്രകാരവുമുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. പക്ഷേ അത് ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ്. പക്ഷേ നിലവിൽ ലഭ്യമായിട്ടുള്ള പരാതികൾ, അതായത് മൂന്നാം കക്ഷികളായിട്ടുള്ള ആളുകളിൽ നിന്ന് ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ ഈ FIR register ചെയ്തിരിക്കുന്നത്. ഈ FIR കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്യുക, അവരുടെ താല്പര്യത്തിന് വിരുദ്ധമാകുന്ന രീതിയിലുള്ള ഇടപെടൽ നടത്തുക, മെസ്സേജ് അയക്കുക, അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് FIRൽ അടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ കോടതി എഴുതിക്കാട്ടിയ അതടക്കമുള്ള കാര്യങ്ങൾ FIRൽ രേഖപ്പെടുത്തിയാണ് ക്രൈംബ്രാഞ്ച് പോലീസ് ഇപ്പോൾ കോടതിയിൽ FIR സമർപ്പിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. വനിതാ മാധ്യമ പ്രവർത്തകരുടെ അടക്കം മൊഴി രേഖപ്പെടുത്തുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇതിനകത്ത് ആദ്യഘട്ടത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത FIRന്റെ പകർപ്പും അതിലെ ഉള്ളടക്കവുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാര്യത്തിലടക്കം മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ, തെളിവുകൾ അതെല്ലാം കൂടി FIRന്റെ ഭാഗമായിട്ട് പോലീസ് ഉൾപ്പെടുത്തുകയും ചെയ്യും. ഇനിയിപ്പോൾ ക്രൈംബ്രാഞ്ച് ഏത് രീതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണുന്നത്. എന്തായാലും ഇപ്പോൾ നിലവിൽ ആദ്യഘട്ടത്തിൽ എടുത്ത കേസുമായി ബന്ധപ്പെട്ടുള്ള FIR ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൂന്നാം കക്ഷികളുടെ പേരിൽ മൂന്നാം കക്ഷികളാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും ഉൾപ്പെട്ടിട്ടുള്ളത്. അതിൽ 5 പേരുടെ പരാതികൾ BNS act പ്രകാരവും പോലീസ് ആക്ട് പ്രകാരവുമുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്ത്രീകളെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്നുള്ള കാര്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യമായിട്ട് FIRൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും കോടതിയിൽ സമർപ്പിച്ച FIRൽ ഇനിയിപ്പോൾ അന്വേഷണ സംഘത്തിന്റെ തുടർ നീക്കം എന്താണ് എന്നുള്ളതാണ് കാണേണ്ടത്. തിരുവനന്തപുരത്തും അതുപോലെ തന്നെ എറണാകുളത്തും പോലീസിലും സംസ്ഥാന പോലീസ് മേധാവിക്കും വിവിധ പോലീസ് സ്റ്റേഷനുകളിലും നേരിട്ട് ലഭിച്ച പരാതികളുടെ എല്ലാം അടിസ്ഥാനത്തിൽ കൂടിയാണ് FIR register ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി FIRൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുക ഈ പറയുന്ന വനിതാ മാധ്യമ പ്രവർത്തകരുടെ അടക്കം മൊഴി രേഖപ്പെടുത്തിയ അടിസ്ഥാനത്തിലായിരിക്കും. എന്തായാലും ആ കാര്യത്തിലേക്ക് ക്രൈംബ്രാഞ്ച് എന്ന് കടക്കുമെന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും ഇപ്പോഴാണ് ഈ FIRന്റെ പകർപ്പ് പുറത്തു വന്നിരിക്കുന്നത്. അമൃത.
ശരി.